രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പത്ത് വർഷം കഴിഞ്ഞാണ് വസ്തുനികുതി നികുതി പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ വസ്തുനികുതി ഘടനയുടെ സ്ലാബ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകുകയും ഓരോ തദ്ദേശ സ്ഥാപനവും ആ സ്ലാബിൽ നിന്ന് അനുയോജ്യമായ അവർ തീരുമാനിക്കുന്ന ഒരു നികുതി നിരക്ക് നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. വസ്തുനികുതിയിൽ ഒറ്റയടിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കണം എന്നതാണ് ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ. ആക്ടിലുള്ള വ്യവസ്ഥയും അതാണ്. ഇരുപത്തഞ്ച് ശതമാനം വർധനവ് അഞ്ച് വർഷം കൂടുമ്പോൾ വേണം എന്നതാണ്. എന്നാൽ അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആക്ടിൽ തന്നെയുള്ള വ്യവസ്ഥയാണ്, കമ്മീഷൻ്റെ ശുപാർശയുമാണ്, ഫിനാൻസ് കമ്മീഷൻ ശുപാർശയുമാണ്. അതുകൊണ്ട് വർധന ഒഴിവാക്കാനാവില്ല. അങ്ങനെ വർധന വേണ്ടെന്ന് വെച്ചാൽ അത് പല തരത്തിൽ ഉള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാനിടയാക്കും. ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് വരുമ്പോൾ എല്ലാ വർഷവും ഈ ഭാരം വരും. അത് ലഘൂകരിക്കണം എന്നാണ് സർക്കാർ കണ്ടത്. അങ്ങനെയാണ് ആക്ട് ഭേദഗതി ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം എന്നത് അഞ്ച് ശതമാനം വീതമാക്കിയിട്ട് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ വരുമ്പോൾ ആദ്യ വർഷം ഇരുപത് ശതമാനം, തുടർന്നുള്ള വർഷങ്ങളിൽ പതിനഞ്ച്, പത്ത്, അഞ്ച് ശതമാനം വീതം വസ്തുനികുതി അടയ്ക്കുന്ന ഓരോരുത്തർക്കും ഇളവ് ലഭിക്കുകയാണ്. പിന്നെ ഒരു നടപടി സർക്കാർ സ്വീകരിച്ചത് നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിക്കാൻ ഉള്ള ഒരു നടപടിയാണ്. അത് വേണ്ടത്ര ചർച്ചയും ആലോചനയുമെല്ലാം താരതമ്യ പഠനവുമൊക്കെ നടത്തിയിട്ടാണ് പരിഷ്കരിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ കേരളത്തിൽ ഉള്ളത് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കുകളായിരുന്നു. സ്ക്വയർ മീറ്ററിന് ഏഴ് രൂപ എന്നതാണ് ഗ്രാമപഞ്ചായത്തുകളിൽ, പതിനഞ്ച് രൂപയാണ് നഗരസഭകളിലുണ്ടായിരുന്ന നിരക്ക്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. ഈ പെർമിറ്റ് ഫീസും പൂർണ്ണമായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമുള്ള വരുമാനമാണ്. ചില്ലിക്കാശ് പോലും സംസ്ഥാന സർക്കാരിന് അതിൽ നിന്ന് കിട്ടുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങൾ ആ പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെയാണ് ഇത് ചെലവഴിക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ടത് വ്യാപകമായൊരു പ്രചരണം നടക്കുന്നതാണ്. സർക്കാർ എന്തോ കൊള്ളയടിക്കുന്നു, ഇത് മുഴുവൻ സർക്കാരിനുള്ളതാണ് എന്ന നിലയിലുള്ള ഒരു പ്രചരണം പിന്നീട് നടത്തുന്നതാണ് കണ്ടത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് മുതലാണ് പെർമിറ്റ് ഫീ വർധനവ് നിലവിൽ വന്നത്. ഏപ്രിൽ പത്തിന് നിലവിൽ വന്നെങ്കിലും പ്രത്യക്ഷത്തിൽ വലിയ ഒരു പ്രതിഷേധമോ എതിർപ്പോ ഇക്കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ വന്നിരുന്നില്ല. അതിനുശേഷം നിയമസഭാ സമ്മേളനം പലതവണ നടന്നു. ഒരിക്കൽ പോലും നിയമസഭയിൽ ഈ കഴിഞ്ഞ ജൂണിന് മുമ്പ് ഒരിക്കൽ പോലും ഈ വിഷയം ഉയർന്നു വന്നിട്ടേയില്ല, ആരും ഉന്നയിച്ചിരുന്നില്ല. ആദ്യമായിട്ട് പ്രതിപക്ഷം നിയമസഭയിൽ ഇക്കാര്യം ഉന്നയിച്ചത് ഈ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ്. അത് തന്നെ നേരിട്ട് പെർമിറ്റ് ഫീസ് വർധനവിനെ കുറിച്ച് പറഞ്ഞല്ല, കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ ഒക്കെ സ്വീകരിച്ച സമീപനം വളരെ വഞ്ചനാപരമായൊരു സമീപനമായിരുന്നു. അവർ പെർമിറ്റ് ഫീസ് വാങ്ങില്ല, വർദ്ധിപ്പിച്ചത് വാങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചു, പ്രമേയം പാസാക്കി.
പക്ഷേ ഈ പുതുക്കിയ ഫീസ് അവരെല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ഈ കഴിഞ്ഞൊരു വർഷമായിട്ടത് വാങ്ങിയിട്ടുണ്ട്. ആ പണം മുഴുവൻ അവരുപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ളൊരു കപടമായിട്ടുള്ള നീക്കം ആണ് പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. കേരളത്തിലാകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അധിക വരുമാനം ഇതിലൂടെ ലഭിച്ചത് നൂറ്റി എഴുപത്തിയേഴ് പോയിൻറ്റ് ഒൻപത് കോടി രൂപയുടേതാണ്. പെർമിറ്റ് ഫീസും നികുതിയൊക്കെ പരിഷ്കരിച്ചത് നിർമ്മാണ മേഖലയെ ആകെ തളർത്തി അല്ലെങ്കിൽ തളർത്തും എന്നായിരുന്നു പ്രചരണം. പക്ഷേ അനുഭവം മറിച്ചാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഗ്രാമപഞ്ചായത്തുകളിൽ അനുവദിച്ച പെർമിറ്റുകളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മൂന്ന് ലക്ഷത്തി അൻപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന്, അതായത് മുപ്പതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പെർമിറ്റുകൾ അധികമാണ് നൽകിയിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ പെർമിറ്റിൻ്റെ വർധനവ് ഒൻപത് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനമാണ്. നഗരങ്ങളിലെ പെർമിറ്റ് ഇരട്ടിയായിട്ടാണ് വർദ്ധിച്ചത്. ഇരുപതിനായിരത്തി മുന്നൂറ്റി പതിനൊന്നിൽ നിന്ന് നാൽപ്പതിനായിരത്തി നാനൂറ്റി ഒന്നായിട്ട് വർദ്ധിച്ചു. അതായത് പെർമിറ്റ് ഫീ വർധന നടപ്പാക്കിയ സാമ്പത്തിക വർഷം മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ഈ വൻകിട നിർമ്മാണ പ്രോജക്റ്റുകളുടെ കാര്യത്തിലുണ്ടായത്. അപ്പോൾ നിർമ്മാണ മേഖലയെ സാരമായി ബാധിക്കും എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ വസ്തുതാപരമല്ല എന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സ്വയം സംസാരിക്കുന്ന കണക്കുകളാണ് ഇതെല്ലാം. പക്ഷേ ഈ പറഞ്ഞ നിലയിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നിലയിലുള്ള പ്രചരണമാണ് വ്യാപകമായി നടത്തിയത്. ഇത് മുഴുവൻ സർക്കാരിനാണ് എന്നും സർക്കാർ നികുതി കൊള്ള നടത്തുകയാണെന്നും സർക്കാർ ഈ കൊള്ളയടിക്കുന്ന പണം ഉപയോഗിക്കുകയാണ് എന്നുമൊക്കെയുള്ള തീർത്തും അടിസ്ഥാനരഹിതമായ എല്ലാവർക്കും വസ്തുതാവിരുദ്ധമാണെന്നറിയുന്ന കാര്യം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പ്രതിപക്ഷം വളരെ വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിച്ചത്. പ്രത്യക്ഷത്തിൽ നിയമസഭയിൽ എതിർക്കാതിരിക്കുക, പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ പ്രമേയം പാസ്സാക്കുക, ഇത് വാങ്ങില്ല എന്ന് പറഞ്ഞ് എന്നിട്ടിത് വാങ്ങി ഉപയോഗിക്കുക, പഴി മുഴുവൻ സർക്കാരിൻ്റെ തലയിൽ ഇടുക എന്ന ഒരു വഞ്ചനാപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു പുനഃപരിശോധന, സർക്കാർ ഈ പഴി മുഴുവൻ ചുമക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. തദ്ദേശ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാൻ വേണ്ടി സ്വീകരിച്ചിട്ടുള്ള നടപടിയായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. ഇങ്ങനെ ഒരു വലിയ നികുതി ഭാരമാണ് ഒറ്റയടിക്ക് ഇത്രയും വർദ്ധിപ്പിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു പൊതു അഭിപ്രായവും വന്നത് സർക്കാർ ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ഇളവുകൾ വരുത്താൻ തീരുമാനിക്കുകയാണ്. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ നേരത്തെ തന്നെ പെർമിറ്റ് ഫീസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു.
എൺപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അൻപത് ശതമാനം പെർമിറ്റ് ഫീസ് കുറയും. ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അൻപത് രൂപയായിട്ടാണ് സ്ക്വയർ മീറ്ററിന് വർദ്ധിപ്പിച്ചത്. അത് ഇരുപത്തഞ്ച് രൂപയായി കുറയും, അമ്പത് ശതമാനത്തിൻ്റെ കുറവ്. മുനിസിപ്പാലിറ്റികളിൽ ഈ കാറ്റഗറി എൺപത്തൊന്ന് നൂറ്റമ്പത് എഴുപതായിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് മുപ്പത്തഞ്ചായി കുറയും. കോർപ്പറേഷനിൽ നൂറ് ആയിട്ടാണ് വർദ്ധിപ്പിച്ചത്, അത് നാൽപ്പത് രൂപയായിട്ട് കുറയും. ഈ എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് വരെയുള്ള കാറ്റഗറി. നൂറ്റി അൻപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ പഞ്ചായത്തുകളിൽ നൂറ് അൻപതായിട്ട് കുറയും, മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത് അറുപതായിട്ട് കുറയും, കോർപ്പറേഷനിൽ നൂറ്റി അൻപത് എഴുപതായിട്ട് കുറയും. മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിൽ വീടുകളുടെ നിരക്ക് പഞ്ചായത്തിൽ നൂറ്റി അൻപതിൽ നിന്ന് നൂറായിട്ട് കുറയും, മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഇരുന്നൂറിൽ നിന്ന് നൂറ്റൻപതാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒടുക്കേണ്ട ഒരു വർഷത്തെ വസ്തുനികുതി സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യം, അതായത് ഏപ്രിൽ മുപ്പതിനകം, ആദ്യത്തെ മാസം ഏപ്രിൽ മുപ്പതിനകം ഒടുക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം ഇളവും അവർക്ക് അനുവദിക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്.